ഏറെക്കാലത്തെ RSS പദ്ധതിയായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട ബില്ല് ഈ വരുന്ന ശൈത്യകാല സമ്മേളനത്തിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ അറിയിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ തന്നെ ബാധിക്കുന്ന ഒരു പദ്ധതിയാണിതെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഈ പദ്ധതി രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ ഭീമമായ ചിലവ് ഗണ്യമായി കുറയ്ക്കുമെന്നും മറ്റു പല രീതികളിലും ഈ പദ്ധതി രാജ്യത്തിന് ഗുണകരമായി മാറുമെന്നുമാണ് ഭരണപക്ഷമായ BJP അവകാശപ്പെടുന്നത്. എന്നാൽ BJPയുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ അവകാശവാദങ്ങളെയും കണക്കുകളും വസ്തുതകളും നിരത്തി പൊളിക്കുകയാണ് CPM നേതാവും മുൻ ധനമന്ത്രിയുമായ THOMAS ISSAC. THOMAS ISSAC ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അദ്ദേഹം ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതിയുടെ കേന്ദ്ര അവകാശവാദങ്ങളെ മുഴുവൻ വസ്തുതകൾ നിരത്തി പൊളിക്കുന്നത്. നമുക്ക് തോമസ് ഐസക്കിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. രാഷ്ട്രമെന്നാൽ എല്ലാം ഒരുപോലെ വേണമെന്ന ശാഠ്യമാണ് BJPയുടെ ദേശീയത. രാജ്യത്തിന്റെ വൈവിധ്യത്തെ അംഗീകരിക്കുവാൻ അവർ തയ്യാറല്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. ഇത് നിലവിലുള്ള ഫെഡറൽ സംവിധാനത്തെ തുരങ്കം വയ്ക്കുന്നതാണ്. സംസ്ഥാനങ്ങളിൽ കേന്ദ്രത്തിന് നേരിട്ട് ഭരണമേർപ്പെടുത്താനുള്ള കൂടുതൽ സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ഏകാധിപത്യപരമാണ്. 1967 വരെ ഒരേ സമയത്തായിരുന്നു കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നത് എന്നത് ശരി തന്നെ. പക്ഷേ BJP ഇപ്പോൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലായിരുന്നില്ലല്ലോ അത്. പ്രസക്തമായ ചോദ്യം പിന്നീടുള്ള കാലത്ത് എന്തുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ദേശീയ തെരഞ്ഞെടുപ്പിൽ നിന്നും വേറിട്ടു എന്നുള്ളതാണ്. ആ സാഹചര്യങ്ങൾ ഇന്ന് മാറിയിട്ടില്ല. 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭകളിൽ പലതിൻ്റെയും കാലാവധി കുറയ്ക്കേണ്ടി വരും. ദേശീയ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന ഭരണം അസ്ഥിരമായാൽ കേന്ദ്ര സർക്കാരിന്റെ വിവേചനാധികാരങ്ങൾ വർദ്ധിക്കും. ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തിയാൽ 5 വർഷം ഭരണസാവകാശം ഉണ്ടാവുകയില്ല. സംസ്ഥാനങ്ങളുടെ അധികാരത്തിന് കീഴിലുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളും കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് നീങ്ങും. 64, 65 ഭരണഘടനാ ഭേദഗതിയുടെ കാര്യത്തിൽ നമ്മൾ അതിനെ എതിർത്തു തോൽപ്പിച്ച ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് ചെലവ് പുതിയ സമ്പ്രദായം കുറയ്ക്കുമെന്ന് പറയുന്നതിലും കാര്യമില്ല. രാജ്യത്തെ ദേശീയ തെരഞ്ഞെടുപ്പിന്റെ ചെലവ് 2014 30,000 കോടിയായിരുന്നത് 2019 60,000 കോടി രൂപയാണ്. 2024 തെരഞ്ഞെടുപ്പ് ചെലവ് 1,35,000 കോടി രൂപയാണ്. 5-5 വർഷം കൂടുമ്പോൾ ദേശീയ തെരഞ്ഞെടുപ്പിന്റെ ചിലവ് ഇരട്ടിയായിക്കൊണ്ടിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രാദേശിക തെരഞ്ഞെടുപ്പും വെവ്വേറെ നടത്തിയത് കൊണ്ടല്ലല്ലോ.
തെരഞ്ഞെടുപ്പ് ചെലവ് കുറയ്ക്കാനുള്ള മാർഗം കള്ളപ്പണവും മറ്റ് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നതിനെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുക എന്നതാണ്. ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ കുറ്റവാളി BJP-യാണ്. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ നിയമം അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഭരണഘടനാ ഭേദഗതിയും വേണ്ടിവരുമത്രേ. അതിനുള്ള ഭൂരിപക്ഷം BJPക്ക് എവിടെയുണ്ട്? അതുകൊണ്ട് 56 ഇഞ്ചിന്റെ ചങ്കൂറ്റ പ്രദർശനത്തിന് ഒരവസരം കണ്ടെത്താനുള്ള ശ്രമമാണിത്. മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് എല്ലാം തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് വോട്ടർമാരെ വിശ്വസിപ്പിക്കാനുള്ള BJPയുടെ ഒരു തട്ടിപ്പ് മാത്രമാണിത്. ചിലവ് കുറയ്ക്കാൻ സാധിക്കും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലൂടെ എന്ന BJPയുടെ അവകാശവാദത്തെ കൃത്യമായി പൊളിച്ചു കാണിക്കുന്നുണ്ട് THOMAS ISSAC. കാരണം 2014 പൊതുതെരഞ്ഞെടുപ്പിന് നേരിടേണ്ടി വന്ന ചെലവിന്റെ ഇരട്ടിയോളം ചിലവ് 2019 പൊതുതെരഞ്ഞെടുപ്പിലായപ്പോൾ അതിന്റെ ഇരട്ടിയോളം ചിലവാണ് 2024 പൊതുതെരഞ്ഞെടുപ്പിലുണ്ടായത്. സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വെവ്വേറെ നടക്കുന്നത് കൊണ്ടല്ലല്ലോ ഈ പൊതു തെരഞ്ഞെടുപ്പുകളുടെ ചെലവ് ഓരോ 5 വർഷം കൂടുന്തോറും ഇരട്ടിയിലധികം വർദ്ധിക്കുന്നത് എന്നാണ് THOMAS ISSAC ഉന്നയിക്കുന്ന പ്രസക്തമായ ചോദ്യം. അതോടൊപ്പം ഈ ഭരണഘടനാ ഭേദഗതി അടക്കമുള്ള കാര്യങ്ങൾ വേണ്ടിവരുന്ന ഈ ബില്ല് ഈ വരുന്ന ശൈത്യകാല സമ്മേളനത്തിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയെടുക്കുമെന്നാണ് പ്രധാനമന്ത്രി അടക്കം അവകാശപ്പെടുന്നത്. പക്ഷേ ഈ പദ്ധതിക്ക് ആധാരമായ രാംനാഥ് കോവിന്ദ് കമ്മിറ്റി തന്നെ അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട് 18 ഭരണഘടനാ ഭേദഗതികൾ ഈ ബില്ല് പാസാക്കാൻ ആവശ്യമാണ് എന്ന്. നിലവിലെ ഭൂരിപക്ഷം അനുസരിച്ച് BJPക്ക് ഒരിക്കലും 18 ഭരണഘടനാ ഭേദഗതികൾ പാസാക്കാൻ പാർലമെന്റിൽ സാധിക്കില്ല. അതുമാത്രമല്ല, സംസ്ഥാന നിയമസഭകളുടെയും അംഗീകാരം ആവശ്യമാണ്. നിലവിൽ തന്നെ 3 സംസ്ഥാന മുഖ്യമന്ത്രിമാർ രൂക്ഷമായ ഭാഷയിലാണ് ഈ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിൽ ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന വേളയിൽ തങ്ങളാണ് ഇപ്പോഴും എല്ലാത്തിൻ്റെയും നിയന്ത്രണത്തിലെന്ന് കാണിക്കാൻ BJP നടത്തുന്ന മറ്റൊരു നാടകമാണോ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നീക്കം എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ അജണ്ട സെറ്റ് ചെയ്തിരുന്നത് ഈ തെരഞ്ഞെടുപ്പുകളുടെ, ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ അജണ്ട സെറ്റ് ചെയ്തിരുന്നത് പ്രതിപക്ഷ കക്ഷികളായിരുന്നു. പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്ന വിഷയങ്ങളിലായിരുന്നു രാജ്യവും മാധ്യമങ്ങളും ചർച്ച നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നും മാറി BJP മുന്നോട്ട് വയ്ക്കുന്ന ഒരു പദ്ധതിയിലേക്ക് അല്ലെങ്കിൽ ഒരു അജണ്ടയിലേക്ക് ചർച്ചകൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നത് മാത്രമാണ് ഈ പദ്ധതിയുടെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ തീരുമാനത്തിലൂടെ സംഭവിച്ച ഒരേ ഒരു കാര്യം. എന്തായാലും BJPക്ക് ഈ ബില്ല് പാർലമെന്റിൽ പാസാക്കിയെടുക്കാനാകില്ല എന്ന കാര്യം ഉറപ്പാണ്. THOMAS ISSAC സൂചിപ്പിച്ച പോലെ 56 ഇഞ്ച് നെഞ്ചളവിന്റെ ഒരു ചങ്കൂറ്റ പ്രദർശനം മാത്രമായി ഇത് അവസാനിക്കുമെന്ന കാര്യം ഉറപ്പാണ്.